ഇന്ന് നമ്മൾ ഒരു പ്രത്യേക വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. അതായത് സിമൻറ്റ് പോലത്തെ, അതായത് സുർക്കി പോലത്തെ ഒരു മൺ, ഒരു കുഴച്ച് തേക്കുന്ന ഒരു സിമൻറ്റ് പോലത്തെ ഒരു സാധനം ഉണ്ടാക്കുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് തരത്തിലുള്ള കല്ലാണ് എടുക്കുന്നതെന്നുള്ളത് കാണിക്കാം. ഇതാണ് നമ്മൾ എടുക്കുന്ന കല്ല്. ഇത് കണ്ടോ, ഇത് നമ്മൾ കാട്ടിൽ പോയിട്ട് ഭൂമിക്കടിയിൽ നിന്ന് എടുക്കുന്നതാണ് ഇങ്ങനത്തെ കല്ല്. ഈ കല്ലെടുത്തിട്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ പീസാക്കും, ഉടയ്ക്കും. ഉടച്ചിട്ട് ഈ ഉടച്ച സാധനം എടുത്ത് ഇതാ ഈ മേളിലുള്ള വലിയ ഈ റൗണ്ട് പോലത്തെ സാധനമുണ്ട്, ഇത് കണ്ടോ, ഇതിനകത്തിടും. അതിൻ്റെ കൂടെ കരിയും കൂടി ഇട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എരിക്കും. എരിക്കാന്ന് പറഞ്ഞാൽ ചൂടാക്കും. ചൂടാക്കി ചെറിയ ചെറിയ പൊടിയാക്കിയിട്ട് വലിയൊരു വീപ്പയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. അതായത് സുർക്കി പോലത്തെ ഒരു മിശ്രിതം ഉണ്ടാക്കുന്ന രീതി. ഇത് കണ്ടോ, ഇതിനകത്താണ് ആ സുർക്കി പോലത്തെ മിശ്രിതം ഉണ്ടാക്കുന്നത്. ഏകദേശം സിമന്റോ പ്ലാസ്റ്റർ ഓഫ് പാരീസോ ജിപ്സം പോലത്തെ ഒരു സാധനം, ചുണ്ണാമ്പെന്നാണ് ഇവരിവിടെ പറയുന്നത്. അപ്പൊ ഇത് ഓടും ഒക്കെ തേച്ച് ഫിക്സ് ചെയ്യാൻ വേണ്ടി, മേൽക്കൂരയുടെ ഓടൊക്കെ തേച്ച് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരിവിടെ ഉപയോഗിക്കുന്ന ഒരു മിശ്രിതമാണ് സിമന്റ് പോലത്തെ. അപ്പൊ ഇതാണ് ആ മിശ്രിതം എല്ലാം കൂടി ഇടുന്ന വലിയ ആഴി പോലത്തെ സാധനമാണ് കേട്ടോ. ഇതിനകത്താണ് ഞാനിപ്പോ കാണിച്ച ആ കല്ല്, പൊടിച്ച കല്ലെല്ലാം കൂടി ഇടുന്നത്. ഇട്ടിട്ട് അതിങ്ങനെ എരിച്ച്, എന്താണ് പറയുക, എരിച്ചിട്ട് അതിന് കളറൊന്നും വ്യത്യാസം വരത്തില്ല. വെള്ള കളറിൽ തന്നെ താഴോട്ട് ചെറിയ പൊടിയായിട്ട് വരും. ഇതുണ്ടോ, ചെറിയ പൊടികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ സാധനം ഇവിടെ ഇങ്ങനെ ഓട് ഫിക്സ് ചെയ്യാനും മേൽക്കൂര ഫിക്സ് ചെയ്യാനും പാച്ച് വർക്കിനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഇതൊരു ഇതാണ് ഇവിടുത്തെ ഈ കുറച്ച് ആൾക്കാരുടെ തൊഴിലാണിത്. ഈ മിശ്രിതം ശരിക്കും ഉപയോഗിക്കുന്നത് വീടിൻ്റെയൊക്കെ ചോർച്ചയില്ലേ, വീടിന്റെ മേൽഭാഗത്ത് ചോർച്ച നിർത്താൻ വേണ്ടി വാട്ടർ പ്രൂഫായിട്ട് ഇവിടെയൊക്കെ ഉപയോഗിക്കുന്ന ഒരു മിശ്രിതമാണിത്. ഈ മെഷീൻ കണ്ടോ, ഈ മെഷീൻ വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ തീ പിടിപ്പിക്കുന്നത്. ഇതിന്റെ അടിയിലോട്ട് തീ കൊടുക്കും. തീ കൊടുത്ത് അത് എരിച്ച് വേവിച്ചാണ് ഈ ചെറിയ പൊടിയാക്കി മാറ്റുന്നത്, ചെറിയ തരിതരിയുള്ള പൊടിയാക്കി മാറ്റും. എന്നിട്ട് ഇത് കുഴച്ചാണ് വീടുകളുടെയൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഇതാണ് ഈ ചുണ്ണാമ്പ് പോലത്തെ മിശ്രിതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. രണ്ട് സെറ്റ് കല്ലാണ് ഇത്, രണ്ടും വനത്തിലാണുള്ളത്. ഈ വലിയ കല്ലും അതുപോലെ തന്നെ ഈ ചെറിയ കല്ലും, ഇത് രണ്ടും കൂടെ മിശ്രിതമാക്കിയിട്ടാണ്, വേവിച്ചാണ് അല്ലെ ചൂടാക്കിയിട്ടാണ് ആ ചുണ്ണാമ്പ് പോലത്തെ മിശ്രിതം ഉണ്ടാക്കുന്നത്. ഈ ചുണ്ണാമ്പ് ഈ ചുണ്ണാമ്പ് മിശ്രിതം ഉണ്ടാക്കുന്നതിനുള്ള കരിയാണ് കേട്ടോ ഇത്. കരിയുടെ വീഡിയോ ഞാൻ നേരത്തെ തന്നെ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കണ്ടാ അറിയാം. അപ്പൊ കരിയാക്കുന്ന വിധമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കരിയാണ് ഉപയോഗിക്കുന്നത്. കോണ് മക്കാച്ചോളം നല്ല ഷേപ്പല്ലേ, നല്ല ഷേപ്പിൽ നിൽക്കുന്നുണ്ട്. ഇതിന്റെ അറ്റമൊക്കെ കണ്ടോ, നല്ല കൂർത്തിരിക്കുന്നത്. ഇതിന്റെ തൊലി പൊളിച്ചാൽ അറിയാം. ഇപ്പൊ ഇതിന്.